നമസ്കാരം. kothamangalam താലൂക്കിലെ അടിവാട് ഭാഗത്തെ പ്രവാസികളുടെ കൂട്ടായ്മയായ അടിവാട് പ്രവാസി കൂട്ടായ്മ സൗദി റിയാദിൽ ഇഫ്താർ മീറ്റും കുടുംബസംഗമവും നടത്തി. ജി സി സി രാജ്യങ്ങൾ ഉൾപ്പെടെ വിവിധ ഇടങ്ങളിൽ ജോലി ചെയ്യുന്ന അടിവാട് പ്രദേശവാസികളായ നിരവധി പ്രവാസികൾ ഈ കൂട്ടായ്മയിൽ അംഗങ്ങളാണ്. പ്രവാസികളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതോടൊപ്പം നാട്ടിലെ സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സഹായങ്ങളും സജീവ ഇടപെടലുകളും അടിവാട് കൂട്ടായ്മ നടത്തിവരുന്നുണ്ട്. റിയാദ് സുമേഷ് കാലിക്കറ്റ് റെസ്റ്റോറന്റ് ഹാളിലാണ് ഇഫ്താർ മീറ്റും കുടുംബസംഗമവും നടന്നത്. അടിവാട് പ്രവാസി കൂട്ടായ്മ പ്രസിഡന്റ് ഷിബു മുളമ്പിൽ അധ്യക്ഷത വഹിച്ചു. Vice president Ashraf Madavana, Muhammad Ramees, media coordinator Shefeeq Kuttamkulam, auditor executive Kerala journalist union മുൻ എറണാകുളം ജില്ലാ പ്രസിഡന്റും കോതമംഗലത്തെ മാധ്യമപ്രവർത്തകനുമായ ലത്തീഫ് കുഞ്ചാട്ട്, പ്രവാസി കൂട്ടായ്മ കമ്മിറ്റി അംഗങ്ങളായ നൂറുദ്ദീൻ കരോട്ടുകുടി, സവാദ് പുലിക്കുന്നേൽ, അജ്മൽ ഒലിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.